അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ദുനിയാവിലും ആഖിറത്തിലും വിജയം വരിക്കുന്നതിന് വേണ്ടി ഒരു ഉന്നത ജീവിത പദ്ധതി അവതരിപ്പിക്കുകയുണ്ടായി. അതിനാണ് ഇസ്ലാം ദീൻ, ധർമ്മം എന്ന് പറയപ്പെടുന്നത്. ഈ ദീൻ തീർത്തും സമ്പൂർണമാണ്, വളരെ ലളിതമാണ്, അതിസുന്ദരമാണ്. ഈ യാഥാർത്ഥ്യം മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുത്ത് അവരെ ദീനിലേക്ക് ക്ഷണിക്കുന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട നബിമാരെ അയക്കുകയുണ്ടായി. ചരിത്രത്തിന്റെ വിവിധ ദിശാസന്ധികളിൽ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ധാരാളം നബിമാരെ അള്ളാഹു അയക്കുകയുണ്ടായി. അവരെല്ലാവരും അവരവരുടെ സമൂഹത്തോട് വലിയ സ്നേഹവും ഗുണകാംക്ഷയും അത്യാഗ്രഹവുമുള്ളവരായിരുന്നു. അവർ ഏൽപ്പിക്കപ്പെട്ട സമുദായത്തെ നന്മയിലേക്ക് ക്ഷണിക്കുന്നതിന് കഠിന ത്യാഗം ചെയ്തവരായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ബഹുമാനപ്പെട്ട നബിമാർ അവരുടെ സമൂഹത്തോട് ചെയ്ത സംസാരങ്ങൾ, പ്രഭാഷണങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നിന്നും അവരുടെ നിഷ്കളങ്കത, അവരുടെ ഉദ്ദേശശുദ്ധി, ആത്മാർത്ഥത അത് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, സൂറത്ത് ശുഅറാ. അതിൽ ധാരാളം നബിമാരുടെ സംഭവങ്ങൾ അല്ലാഹു ഒരു പ്രത്യേക ശൈലിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ നബിമാരുടെയും സംഭവത്തെ പറ്റിയുള്ള പരാമർശം അല്ലാഹു തുടങ്ങുന്നത് ഇപ്രകാരമാണ്: كذبت قوم نوح المرسلين إذ قال لهم أخوهم نوح ألا تتقون إني لكم رسول أمين فاتقوا الله وأطيعون. നൂഹ് നബി അലൈഹിസ്സലാം അവരുടെ സമൂഹത്തിലേക്ക് വന്ന് ജനങ്ങളോട് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക, പടച്ചവനെ അവനിൽ വിശ്വസിച്ച് അവനെ അനുസരിച്ച് അവനെ ഭയന്ന് ജീവിക്കുക. ഇന്നി ലക്കും റസൂലുൻ അമീൻ, ഞാൻ തീർത്തും വിശ്വസ്തനായ ദൂതനാണ്, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട വ്യക്തിയാണ്. ഫത്തഖുല്ലാഹ വഅതിഊൻ, ആകയാൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, എന്നെ വഴിപ്പെട്ട് എന്നെ പിൻപറ്റി ജീവിക്കുക. എല്ലാ നബിമാരും ഈ രീതിയിൽ ജനങ്ങളോട് വലിയ ആത്മാർത്ഥതയുള്ളവരായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഅറാഫിൽ അള്ളാഹു ഒരു നബിയായ സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി വിവരിക്കുന്നുണ്ട്. ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു, വളരെ ആത്മാർത്ഥമായി ഉപദേശിച്ചു. പക്ഷെ അവരിൽ വലിയൊരു വിഭാഗം ആളുകൾ മഹാനരെ നിഷേധിച്ചു, ധിക്കരിച്ചു. അവസാനം അള്ളാഹു ഒരു അട്ടഹാസത്തിലൂടെ അവരെല്ലാവരെയും നശിപ്പിക്കുകയുണ്ടായി. തകർന്നു കിടക്കുന്ന തന്റെ സമുദായത്തിലേക്ക് നോക്കി മഹാനവറുകൾ കണ്ണീർ പൊഴിച്ചുകൊണ്ട് നടത്തിയ സംസാരം അത് പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. فَتَوَلَّى عَنْهُمْ وَقَالَ يَا قَوْمِ لَقَدْ أَبْلَغْتُكُمْ റിസാലത റബ്ബി വനസഹ്തു ലക്കും വലാകിൻ ലാ തുഹിബ്ബൂന അന്നാസിഹീൻ. മഹാനവറുകൾ ആ മൃതദേഹങ്ങൾ നോക്കിക്കൊണ്ട് പറയുകയുണ്ടായി, എന്റെ സമൂഹമേ, എന്റെ രക്ഷിതാവിന്റെ സന്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരികയുണ്ടായി. ഞാൻ നിങ്ങളോട് വലിയ ഗുണകാംക്ഷ പുലർത്തി, വനസഹ്തു ലക്കും, വലിയ ഗുണകാംക്ഷയും സ്നേഹവും പുലർത്തി നിങ്ങൾ എങ്ങനെയെങ്കിലും നന്നാകുന്നതിന്. വലാകിൻ ലാ തുഹിബ്ബൂന അന്നാസിഹീൻ. പക്ഷേ സങ്കടം, നിങ്ങൾക്ക് ഗുണകാംക്ഷയുള്ള ആളുകളോട് യാതൊരു സ്നേഹവും ഇല്ലാതായി. നിങ്ങൾ ഞങ്ങളെ വെറുത്തു, ഞങ്ങളുടെ സന്ദേശത്തെ വെറുത്തു. അങ്ങനെ അവസാനം സ്വയം അപകടത്തിൽപ്പെടുകയുണ്ടായി. ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട നബിമാർ എല്ലാവരും അവരവരുടെ സമുദായം ഗുണം പിടിക്കണമെന്ന് വളരെയധികം ആഗ്രഹിച്ചവരായിരുന്നു. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം നബിമാർ ലോകത്തേക്ക് അയച്ചുകൊണ്ടിരുന്നു. അള്ളാഹുവിന്റെ സലാത്ത്, സലാമുകൾ, ബറക്കാത്തുകൾ മുഴുവൻ നബിമാരുടെ മേലും അള്ളാഹു വർഷിപ്പിക്കുമാറാകട്ടെ. അവസാനം ഈ ലോകം പരസ്പരം ബന്ധപ്പെടുന്ന, ഒട്ടിച്ചേരുന്ന ഒരു സാഹചര്യം സംജാതമായി. ആരംഭ കാലഘട്ടത്തിൽ ഈ ലോകമെന്ന് പറയുന്നത് ചിതറിയ നിലയിൽ, പരസ്പരം ബന്ധമില്ലാത്ത നിലയിൽ പല നാടുകളായി, പല പ്രദേശങ്ങളായി കഴിയുകയായിരുന്നു. ഒരു പ്രദേശത്തുള്ളവർക്ക് മറ്റു പ്രദേശവുമായി ബന്ധപ്പെടാൻ ഒരു നിർവാഹവുമില്ല. ഈ സമയത്ത് അല്ലാഹു തആല ഓരോ പ്രദേശങ്ങളിലേക്കും ഓരോരോ നബിമാരെ അയക്കുകയുണ്ടായി. ഒരു കാലഘട്ടത്തിൽ തന്നെ അള്ളാഹു വിവിധ പ്രദേശങ്ങളിൽ പല നബിമാരെ അയച്ചതായി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവസാനം ഏതാണ്ട് ആയിരത്തി നാനൂറ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകം മുഴുവനും ഒരൊറ്റ ലോകമായി പരിണമിക്കുകയുണ്ടായി. പരസ്പരം ഗമനാഗമന സൗകര്യങ്ങളും ബന്ധത്തിന്റെ സാഹചര്യങ്ങളും സംജാതമായി. മാനവരാശിയുടെ വളർച്ചയും പരിണാമവും ഇനിയൊരു വ്യത്യാസം വരാത്ത നിലയിൽ പൂർണ്ണത പ്രാപിക്കുകയുണ്ടായി. ഈ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ലോകത്തിന്റെയും നബിയായി, അന്ത്യപ്രവാചകനായി സയ്യിദുൽ കൗനൈൻ ഖാതിമുൻ നബിയ്യീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് വന്നു. മുഴുവൻ ലോകത്തെയും മുമ്പിൽ വെച്ചുകൊണ്ട് തങ്ങൾ പരിശ്രമിക്കുകയുണ്ടായി. മറ്റു നബിമാരുടെ അവസ്ഥകളെ പറ്റി നമുക്ക് മുമ്പാകെ വിവരിക്കപ്പെട്ട് കഴിഞ്ഞു. അവരവരുടെ സമുദായത്തോട് വലിയ ഗുണകാംക്ഷയുള്ളവരായിരുന്നുവെങ്കിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഴുവൻ മാനവരാശിയോടും വലിയ ഗുണകാംക്ഷയും സ്നേഹവും പ്രതീക്ഷയുമുള്ളവരായിരുന്നു. അല്ലാഹു തആല തങ്ങൾക്ക് നുബുവത്താകുന്ന മഹത്തായ സ്ഥാനം നൽകി. തങ്ങൾ മുഴുവൻ മാനവരാശിയെ മുമ്പിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി പരിശ്രമിച്ചു. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നന്നാകണം, എല്ലാവരും ഗുണം പിടിക്കണം, ഒരാൾ പോലും നശിക്കരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമിച്ചത്. നുബുവത്ത് ലഭിച്ചതിന് ശേഷം തങ്ങളുടെ ഏറ്റവും വലിയ ചിന്തയും ആഗ്രഹവും ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും തന്റെ സന്ദേശം മനസ്സിലാക്കണം, എല്ലാവരും നന്നാകണമെന്നുള്ളതായിരുന്നു. തങ്ങളുടെ രാത്രിയിലുള്ള ചിന്തയും ഇത് തന്നെയാണ്, പകലിലുള്ള ചിന്തയും ഇത് തന്നെയാണ്. എന്നല്ല, ഈ ചിന്ത പലപ്പോഴും വളരെ അധികരിക്കുകയും ഉടമസ്ഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ആശ്വാസത്തിന്റെ വചനങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ അവതരിപ്പിക്കുകയും ചെയ്തു. فَلَعَلَّكَ بَاخِعٌ نَفْسَكَ عَلَى آثَارِهِمْ إِن لَّمْ يُؤْمِنُوا بِهَذَا الْحَدِيثِ أَسَفًا. ഹേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളുടെ ചിന്തയും ആവേശവും ഒരല്പം കുറയ്ക്കും. ഇത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന ദുഃഖത്തിന്റെ പേരിൽ തങ്ങളുടെ ജീവിതം അപകടത്തിൽ തങ്ങൾ പെടുത്തുമോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് തങ്ങളോട് തങ്ങൾ തങ്ങളോട് കുറച്ച് ആശ്വാസം കാണിക്കും, കുറച്ച് മയം കാണിക്കുന്നെന്ന് അള്ളാഹു താൻ പരിശുദ്ധ ഖുർആനിലൂടെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുകയുണ്ടായി. അങ്ങനെ വലിയ ചിന്തയായിരുന്നു ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും സത്യത്തെ മനസ്സിലാക്കണം, എല്ലാവരും അംഗീകരിക്കണം, മുഴുവൻ മനുഷ്യരും ഈ ലോകത്ത് നാളെ പരലോകത്ത് വിജയിക്കണം. ഈ ഒരു ആഗ്രഹമായിരുന്നു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ വിഷയം മനസ്സിലാക്കാൻ വെറും ഒരു സംഭവം മാത്രം നിങ്ങൾക്ക് മുമ്പാകെ ഉദ്ധരിക്കുകയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സേവനം ചെയ്തിരുന്ന ഒരു യഹൂദി പയ്യനുണ്ടായിരുന്നു. ആള് യഹൂദിയാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹമുണ്ടായി. സ്നേഹമെന്നാൽ പടച്ചവന്റെ ഒരു പ്രത്യേക അത്ഭുതകരമായ ഒരു പടച്ചവന്റെ അടയാളമാണ്. നല്ലവരെ പറ്റിയുള്ള സ്നേഹം അവർ പോലും അറിയാതെ ആഗ്രഹിക്കാതെ മറ്റുള്ളവരുടെ മനസ്സിൽ തന്നെ ഉണ്ടായിത്തീരും. അങ്ങനെ തങ്ങളോട് വലിയ ശത്രുത കാണിച്ച യഹൂദ സമൂഹത്തിൽ നിന്നും ഒരു പയ്യൻ തങ്ങളെ സ്നേഹിക്കുകയുണ്ടായി. അദ്ദേഹം വരുമായിരുന്നു, തങ്ങളുടെ പള്ളിയിൽ വരും, തങ്ങളുമായി സംസാരിക്കും, തങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കും, പള്ളിയെല്ലാം വൃത്തിയാക്കുമായിരുന്നു സ്വന്തം താല്പര്യപ്രകാരം. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പയ്യനെ കണ്ടില്ല. തങ്ങളുടെ ഗുണമാണ്, കൂട്ടത്തിലുള്ള ആളുകളെ എപ്പോഴും അന്വേഷിക്കുമായിരുന്നു. തങ്ങൾ ചോദിച്ചു, ആ യഹൂദി പയ്യൻ എന്ത് പറ്റി? സഹാബികൾ പറഞ്ഞു, അന്വേഷിച്ചിട്ട് പറഞ്ഞു, ആള് സുഖമില്ലാതെ വീട്ടിൽ കിടക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യഹൂദിയുടെ വീട്ടിലേക്ക് പോകുകയുണ്ടായി. നോക്കിയപ്പോൾ ആ പയ്യൻ രോഗം ബാധിച്ച്, കഠിനമായ രോഗം ബാധിച്ച് ഒരു പായയിൽ കിടക്കുകയാണ്. ആ കൂരയുടെ ഉള്ളിലേക്ക് കടന്ന ലോകത്തിന്റെ അനുഗ്രഹമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പയ്യന്റെ തലയുടെ ഭാഗത്ത് പോയി ഇരിക്കു ഇരുന്നു. തങ്ങൾ നോക്കിയപ്പോൾ ആ പയ്യൻ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് നടന്നടുക്കുന്നതായി തങ്ങൾക്ക് അനുഭവപ്പെട്ടു. തങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി ആ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ, നീ ദീൻ സ്വീകരിക്കും, ഇസ്ലാം സ്വീകരിക്കും, എന്നിൽ വിശ്വസിക്കും. ആത്മാർത്ഥതയുടെ വചനങ്ങൾ മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് ഇറങ്ങും. ജോ ബാത്ത് ദിൽ സെ നിക്കൽത്തി ഹേ വോ ദിൽ മേ ഉതർത്തി ഹേ. നെഞ്ചിൽ നിന്ന് വരുന്നതായ വചനം അത് നെഞ്ചിലേക്ക് ഇറങ്ങും. ആ യഹൂദി പയ്യന്റെ മനസ്സിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം ആഴ്ന്നിറങ്ങി. അടുത്തുണ്ടായിരുന്ന പിതാവിന്റെ മുഖത്തേക്ക് ആ കുട്ടി നോക്കി. ആ പിതാവിന് മനസ്സിലായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം മുഴുവൻ അതിർത്തിയും ഭേദിച്ച് എന്റെ മകന്റെ മനസ്സിന്റെ ഉള്ളിൽ കടന്നിരിക്കുന്നു. അവനും ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. ഈ സമയത്ത് ഞാൻ കയറി നടുക്ക് നിൽക്കുന്നത്, തടസ്സം നിൽക്കുന്നത് മനുഷ്യത്വത്തിന് നിരക്കുന്നതല്ല. അദ്ദേഹം പറഞ്ഞു, അത്തിഇ അബുൽ ഖാസിമി, വേണമെങ്കിൽ നീ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അനുസരിച്ചുകൊണ്ട്. ആ കുഞ്ഞ് അവിടെ കിടന്നുകൊണ്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് സാക്ഷ്യം വഹിക്കുന്നു. അങ്ങ് അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ള അവസാനത്തെ ദൂതനാണെന്ന് ഞാൻ മനസ്സ് തുറന്ന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, തങ്ങൾ ചെറിയ ശബ്ദത്തിൽ ഒരു വചനം ആ സമയത്ത് പറയുന്നത് ഞാൻ കേട്ടു. അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു മിനന്നാർ. ഈ യുവാവിനെ നരകത്തിന്റെ ശിക്ഷയെ തൊട്ടും കാത്തു രക്ഷിച്ച അല്ലാഹുവിനാണ് സർവസ്തുതിയും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഴം നിറഞ്ഞ ആഗ്രഹവും അതിനുവേണ്ടി തങ്ങളുടെ പരിശ്രമവും പരിശ്രമവും ഫലവത്തായ സമയത്ത് തങ്ങളുടെ വിനയ അവസ്ഥയും ഇത് മൂന്നും ഈ സംഭവത്തിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അവൻ എന്റെ വചനത്തെ ആ കുഞ്ഞിന്റെ നെഞ്ചിലേക്ക് തുളച്ച് കയറ്റി, ആ മനസ്സിൽ മാറ്റമുണ്ടാക്കി. എന്നിട്ട് ആ കുഞ്ഞിനെ നരകത്തിന്റെ ഭയങ്കരമായ തീയിൽ നിന്നും കാത്തുരക്ഷിച്ചു. അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ വാഴ്ത്തുകയുണ്ടായി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം, തങ്ങളുടെ ആത്മാർത്ഥത, ഉദ്ദേശശുദ്ധി.
നിഷ്കളങ്കമായ ഗുണകാംക്ഷ, അതിന്റെ ചെറിയൊരു ചിത്രം. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നന്നാകണം. തങ്ങൾ ആരെയെങ്കിലും കൊല്ലാനോ അല്ലെങ്കിൽ അടിക്കാനോ ഇടിക്കാനോ ചവിട്ടാനോ വന്നവരല്ല. ഇസ്ലാമിലെ ജിഹാദ് എന്ന് പറയുന്ന ഉന്നതമായ അധ്യായത്തെ പറ്റി ഇന്ന് ലോകം മുഴുവനും തെറ്റിദ്ധാരണയാണ്. ആൾക്കാരെ അടിക്കാൻ പഠി പഠിപ്പിക്കുന്നു, ഇടിക്കാൻ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നന്മയുടെ സംസ്ഥാപനത്തിന് വേണ്ടിയുള്ള ആത്മാർത്ഥ പരിശ്രമമാണ്. ആ പരിശ്രമം അത് ഒരു നിലയ്ക്കും ഫലവത്താകാതെ വരുമ്പോൾ അവസാനം പറയുന്നു, ഇനി അപകടമാണെന്ന് കാണുന്ന സന്ദർഭത്തിൽ മുഴുവൻ മനുഷ്യരുടെയും നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ചില ആളുകൾ നിഷ്കാസനം ചെയ്യുക, ഇതാണ് ജിഹാദിന്റെ ഉദ്ദേശം. പിന്നീട് മുസ്ലിം സഹോദരൻ ചോദിക്കുകയുണ്ടായി, ഈ ജിഹാദിനെ പറ്റി ഒന്ന് പറഞ്ഞു തരണം, എന്താണ് ജിഹാദ്? ഇത് ലോകം മുഴുവനും അങ്ങനെയുള്ള പ്രചാരണവും ബഹളവുമാണ്. അടുത്ത കാലഘട്ടത്തിൽ ആ ജിഹാദിനെ വ്യവസ്ഥാപിതമായി ആക്രമിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ബുദ്ധിജീവികളെന്ന് പറയുന്ന ഒരു ബുദ്ധിയുമില്ലാത്തവരും ജനങ്ങൾ പരസ്പരം തമ്മിൽ തല്ലി അകലണമെന്ന് ആഗ്രഹിക്കുന്ന ദുഷിച്ച ചിന്തയുള്ളവരും വല്ലാത്ത പ്രചാരണം നടത്തുകയുണ്ടായി. ഒരു സഹോദരനോട് ചോദിച്ചു, എന്താ ഈ ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നീട് അദ്ദേഹത്തിന് ലളിതമായി മനസ്സിലാക്കി കൊടുത്തു. നമ്മൾ മനസ്സിലാക്കണം, ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. ഒരു രോഗം ബാധിച്ച്, കയ്യിന് രോഗം ബാധിച്ച ഒരു വ്യക്തി ആശുപത്രിയിൽ വന്നു. ഈ സമയത്ത് ഡോക്ടറുടെ ധർമ്മം എന്താണ്? ആദ്യം ചെറിയ ചെറിയ മരുന്നുകൾ കൊടുത്തുകൊണ്ടിരിക്കും. ചെറിയ ചെറിയ മരുന്നുകൾ കൊടുക്കും. മരുന്ന് പോലും കൊടുക്കുകയില്ല, ആദ്യം തേക്കാൻ വേണ്ടി എന്തെങ്കിലും കൊടുക്കും. അതിനു മുമ്പ് നിങ്ങൾ കൈയെല്ലാം ഒന്ന് നന്നായിട്ട് നിവർത്തുകയും ഒന്ന് നിങ്ങൾ വ്യായാമം നടത്തുകയും ചെയ്യാനെല്ലാം പറഞ്ഞുകൊണ്ട് ഡോക്ടർ ആദ്യം ആ രീതിയിൽ ഉപദേശിക്കും. ബുദ്ധിയെ പറ്റി ഉപദേശിക്കും, വെടുപ്പിനെ പറ്റി ഉപദേശിക്കും. എന്നിട്ട് മാറുന്നില്ല, പുരട്ടാൻ വേണ്ടി എന്തെങ്കിലും മരുന്ന് തരും. എന്നിട്ട് മാറുന്നില്ല, ചെറിയ മരുന്ന് തരും. ഇങ്ങനെ ധാരാളം മരുന്നുകളിലൂടെ ചികിത്സിക്കും, ധാരാളം മരുന്നുകളിലൂടെ ചികിത്സിക്കും. ഒരു മരുന്നും ഫലവത്താകാതെ വരുമ്പോൾ അവസാനം ആ ഡോക്ടർ മനസ്സില്ലാ മനസ്സോടുകൂടി ആ മനുഷ്യരോട് പറയും, ഇനി നിങ്ങളുടെ കയ്യിന്റെ ഈ ഭാഗം മുറിച്ചു മാറ്റണം, അല്ലെങ്കിൽ അത് മറ്റ് സ്ഥലങ്ങളിലേക്കും സംക്രമിച്ച് കടക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ ജീവിതം അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതിനുശേഷം അദ്ദേഹം അതിനെ മുറിക്കാൻ തയ്യാറാകും. ഒരു ഡോക്ടറും ഒരിക്കലും എനിക്കൊരു കൈ കിട്ടിയാൽ കൊള്ളാം, ഞാനൊരു കയ്യിനെ അടിച്ചും ഇടിച്ചുമൊന്ന് തകർത്ത് പൊളിക്കുകയില്ല ചെയ്യട്ടെ. ഇന്ന് ചില ഡോക്ടർമാർ അങ്ങനെയൊക്കെ ഉള്ളവർ കാണുമായിരിക്കും. പടച്ചോന് ശരിയായ ബുദ്ധി കൊടുക്കുമാറാകട്ടെ. രോഗിയെ ഒരു കച്ചവടക്കമായി കാണുന്നതായ കാലഘട്ടം, ചികിത്സയെ ഒരു കച്ചവടമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, ആളുകൾ രോഗിയായി കഴിയുന്നത് കണ്ടുകൊണ്ട് സന്തോഷിക്കുകയും അതിനെ ആർത്തിയുടെ കണ്ടുകൊണ്ട് നോക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. പക്ഷെ ശരിയായ വിശ്വജ്ഞൻ വൈദ്യൻ, അദ്ദേഹത്തിന്റെ ചിത്രം അപ്രകാരമല്ല. അദ്ദേഹം വളരെ വേദനിച്ച് വളരെ മനസ്സില്ലാ മനസ്സോടുകൂടി അവസാനം ആ ഭാഗം മുറിച്ചു മാറ്റുന്നതാണ്. അത് മുറിക്കേണ്ട ഭാഗം അത്രയും മുറിക്കുന്നതാണ്. അതിനുശേഷം ബാക്കി ഭാഗം വളരെ നല്ല നിലയിൽ പൊതിഞ്ഞ് വൃത്തിയാക്കി അതിനെ പരിരക്ഷിക്കുന്നതാണ്.
സഹോദര, ഇതാണ് ഒരു ശരിയായ ഡോക്ടറുടെ രീതി, ശൈലി. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ തന്നെയാണ് ശൈലി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, ഇസ്ലാമിന് ജിഹാദ് ജിഹാദ് ഇത് തന്നെയാണ്. ഞാനും നന്നാകണം, നിങ്ങളും നന്നാകണം, മുഴുവൻ മനുഷ്യരും നന്നാകണം എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമിച്ചത്, അധ്വാനിച്ചത്. വളരെ സ്നേഹത്തോടുകൂടിയും സഹാനുഭൂതിയോടുകൂടിയും കൃപയോടുകൂടിയും കാരുണ്യത്തോടുകൂടിയും തങ്ങൾ വർത്തിക്കുകയുണ്ടായി. ആ വർത്തനം നടത്തി നടത്തി അവസാനമാകുമ്പോൾ ജനങ്ങൾ രണ്ട് വിഭാഗമായി തീരും. ഒന്ന്, ഈ നന്മ മനസ്സിലാക്കി നന്മ സ്വീകരിച്ച ആളുകൾ. രണ്ട്, നന്മ മനസ്സിലാക്കിയിട്ടും നന്മ സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല നന്മയുടെ വഴിയിൽ തടസ്സം നിൽക്കുന്നതായ ആളുകൾ. ഇസ്ലാമിന് നന്മ സ്വീകരിക്കാത്തതായ ആളുകളോട് വലിയ വെറുപ്പൊന്നുമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, സ്വീകരിക്കാതിരിക്കുക, നിങ്ങൾ പടച്ചവർ തമ്മിലുള്ളതായ കാര്യം. പക്ഷെ ഇസ്ലാം തീർച്ചയായും ഒരു അവസ്ഥയെ വളരെ ശ്രദ്ധയോടുകൂടി ഗൗരവത്തോടുകൂടി നോക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ നന്മയുടെ വഴിയിൽ തടസ്സം നിൽക്കുന്നു. ഇതിനെ ഇസ്ലാം വളരെ ഗുരുതരമായ തെറ്റായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിനോട് അതിൽ നിന്ന് മാറാൻ അപേക്ഷിക്കും, താല്പര്യപ്പെടും, ധാരാളം വഴികൾ കാണിച്ചു കൊടുക്കും. ഒരു നിലയ്ക്കും അദ്ദേഹം അംഗീകരിക്കാതെ വരുമ്പോൾ മുഴുവൻ മാനവരാശിയുടെയും നന്മ നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ശല്യത്തിൽ നിന്ന് മനുഷ്യന് മോചനം നൽകുക, ഇതാണ് ജിഹാദ് കൊണ്ടുള്ളതായ ലക്ഷ്യം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ബഹുമാനപ്പെട്ട സഹാബാക്കൾ, ഇന്ന് വരെയുമുള്ള യഥാർത്ഥ ഇസ്ലാമിക മുജാഹിദുകൾ മുഴുവൻ ആളുകളുടെയും കാഴ്ചപ്പാടുകൾ ഇപ്രകാരമാണ്. ജനങ്ങൾ നന്നാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരെയെങ്കിലും അടിക്കാനും ഇടിക്കാനും കൊല്ലാനും വന്നവരല്ല, മറിച്ച് മുഴുവൻ ആളുകളെയും രക്ഷിക്കാൻ വന്നവരാണ്. സംഭവങ്ങളിൽ വരുന്നുണ്ട്, ഒരു സഹാബി അംർ ഇബ്നു തുഫൈൽ അദ്ദൗസി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം മദീന തയ്യിബയിൽ വരികയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന് തങ്ങളെ വളരെ ഇഷ്ടമായി ദീൻ സ്വീകരിച്ചു. ദീൻ സ്വീകരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഗോത്രമായ ദൗസിലേക്ക് അദ്ദേഹം പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുന്നതായ ആളുകളോട് പറയുമായിരുന്നു, നിങ്ങൾ നാട്ടിൽ പോയി എന്നെ പരിചയപ്പെടുത്തണം, ദീനിനെ പരിചയപ്പെടുത്തണം, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കണം. അങ്ങനെ അദ്ദേഹം തിരിച്ച് തന്റെ നാടായ ദൗസ് ഗോത്രത്തിലേക്ക് പോയി. പുതിയ ആളുകൾക്ക് കുറച്ച് ആവേശവും ബഹളവും ചാട്ടവുമെല്ലാം ഒരു സാധാരണ രീതിയാണ്, ശൈലിയാണ്. അദ്ദേഹം നാട്ടിൽ പോയി ആദ്യം ഭാര്യയോട് പറഞ്ഞു, ഞാൻ നീയുമായി മേലെ മിണ്ടുന്ന പരിപാടിയില്ല, മര്യാദയ്ക്ക് മുസ്ലിമായി പോകണം. കൂട്ടുകാരെ കണ്ടിട്ട് പറഞ്ഞു, ഒരുത്തരും എന്റെ മുഖത്തോട്ട് നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ മുസ്ലിമാകാതെ ആരും എന്റെ മുഖത്തോട്ട് നോക്കരുത്. ആകെ വിപ്ലവ പ്രശ്നം. ഈ രീതിയിൽ ദീനിനെ അവതരിപ്പിക്കുമ്പോൾ ആളുകൾ ദീനിനെ തെറ്റിദ്ധരിക്കും, ആളുകളെല്ലാം മന്ദം വിട്ടു. ആൾക്കാർ ചില ആളുകൾ പറഞ്ഞു എന്തോ മാനസിക രോഗിയാണ്, ചിലർ പറഞ്ഞു ഇതെന്തോ വേറെ എന്തോ രോഗമാണ്.
ജനങ്ങൾ പൊതുവിൽ അദ്ദേഹം പറഞ്ഞതൊന്നും സ്വീകരിച്ചില്ല. സ്വീകരിക്കാതിരുന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് ആവേശമായി. അദ്ദേഹം നേരെ മദീന തയ്യിബയിലോട്ട് വന്നു. ഇവന്മാരെല്ലാവരെയും കാച്ചി കളയണം, ദുആ ചെയ്ത് നശിപ്പിച്ച് കളയണം. അതിനുവേണ്ടി അദ്ദേഹം വീണ്ടും മദീനയിലേക്ക് യാത്ര ചെയ്തു വന്നു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ബുഖാരി ശരീഫിന്റെ റിവായത്താണ്, ഇന്ന ദൗസ അബത് വഅസത് ഫദ്ഉല്ലാഹ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ദൂതനെ, എന്റെ കുടുംബമായ ദൗസ് ഗോത്രം അവർ ദീൻ സ്വീകരിക്കാൻ വിസമ്മതിച്ചിരിക്കുന്നു, അവർ എനിക്കെതിരെ പ്രവർത്തിച്ചിരിക്കുന്നു, അങ്ങ് അവർക്കെതിരായിട്ട് ദുആ ചെയ്യും അല്ലാഹുവിന്റെ ദൂതനെ. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തിരുവേദ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയുണ്ടായി. എനിക്ക് പേടിയായി, എന്താണ് തുഫൈൽ ചെയ്തിരിക്കുന്നത്? തിരുമേനി ഇപ്പോൾ ദുആ ചെയ്യും, ആ ദുആ ആകാശത്തിന്റെ സീമകളെ തുളച്ചു കയറി പടച്ചവന്റെ അരികിലേക്കെത്തും, അള്ളാഹു സ്വീകരിക്കും, ആ നാട്ടിൽ നാശത്തിന്റെ മഴ പെയ്തിറങ്ങും, മുഴുവൻ ഗോത്രങ്ങളും നശി മുഴുവൻ ഗോത്രവും നശിക്കും. ഞാൻ മനസ്സടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ദൗസ് ഗോത്രം മുടിഞ്ഞിരിക്കുന്നു, തകർന്നിരിക്കുന്നു. പക്ഷേ എനിക്ക് കേൾക്കാൻ സാധിച്ചത് മറ്റൊന്നാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നുകൊണ്ട് തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ അഹ്ദി ദൗ- അല്ലാഹുമ്മ അഹ്ദി ദൗസൻ വഅതി ബിഹിം. അല്ലാഹുവേ, ദൗസ് ഗോത്രത്തിന് നീ സന്മാർഗം കനിഞ്ഞരുളണമേ, അവരുടെ ഈ നല്ല അവസ്ഥയിൽ എന്നെ സന്നിധിയിലേക്ക് എത്തിക്കണമേ മുഹമ്മദ് റസൂലുള്ളാഹ്. തങ്ങൾ ദുആ ചെയ്തു. അതിനുശേഷം തിരിഞ്ഞിരുന്നു. തുഫൈലിനെ വിളിച്ച് ഇങ്ങോട്ട് വന്നാട്ടെ. ദാ ദീനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒലക്കയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും വെടിവെപ്പൊന്നുമല്ല ദീനെന്ന് പറഞ്ഞാൽ. നാട്ടിൽ പോകി ഭാര്യയോട് സന്തോഷത്തിൽ പറയും, കുടുംബക്കാരോട് നല്ല നിലയിൽ പറയും, ഗോത്രക്കാരോട് സ്നേഹത്തിൽ സംവദിക്കും, മുഴുവൻ മനുഷ്യരോടും സ്നേഹത്തോടുകൂടി തന്ത്രജ്ഞതയോടുകൂടി ദീനിന്റെ കാര്യങ്ങൾ പറയും. ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين. താങ്കൾ ഉറപ്പായ ദീനിന്റെ കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങൾ ദീനിലേക്ക് ക്ഷണിക്കും. ഹിക്മത്ത്, ഖുർആൻ, ഹദീസ്. വൽ മൗഇസത്തിൽ ഹസന, നല്ല ഉപദേശങ്ങൾ നടത്തി, നല്ല ഉപദേശങ്ങൾ നടത്തി. പണ്ഡിതന്മാർ അതിന് പറയുന്നുണ്ട്, എന്നോട് ജനങ്ങൾ എങ്ങനെയാണ് സംസാരിക്കാൻ ഉപദേശിക്കാൻ ആഗ്രഹിക്കുന്നത് ആ നിലയിൽ നിങ്ങൾ ജനങ്ങളോട് ഉപദേശിക്കും. ഇതാണ് നല്ല ഉപദേശം. വജാദിൽഹും ബില്ലതീ ബില്ലതീ ഹിയ അഹ്സൻ. ഇനി സംവദിക്കേണ്ടി വന്നാൽ വളരെ നല്ല നിലയിൽ സംവദിക്കും. ദേഷ്യത്തിന് മുന്നിൽ നിങ്ങൾ തണുത്ത്, ബഹളത്തിന് മുന്നിൽ ശാന്തമായി വളരെ നല്ല നിലയിൽ നിങ്ങൾ കാര്യങ്ങൾ പറയും. പിന്നെ ജനങ്ങളുടെ ഹിദായത്തും സന്മാർഗവും വഴികേടും പടച്ചവന്റെ കയ്യിലുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു, മഹാനവറുകളെ അയക്കുകയുണ്ടായി. അള്ളാഹു ആ സഹാബിയെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകരുടെ ഉപദേശങ്ങൾ കണ്ണും പൂട്ടി സ്വീകരിക്കുക, ഇതാണ് സഹാബത്ത്. അതിൽ വ്യാഖ്യാനങ്ങൾ നിബിധങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ല, എന്റെ ആത്മാർത്ഥത നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടായിരുന്നു, ഒന്നുമില്ല. തങ്ങൾ എന്ന് പറയുന്നു അതങ്ങ് അംഗീകരിക്കുക. അദ്ദേഹം തിരിച്ച് നാട്ടിൽ ചെന്നു, മുഴുവൻ ആളുകളുമായി സ്നേഹത്തിൽ ബന്ധപ്പെട്ടു. ആൾക്കാരെല്ലാവരും അത്ഭുതപ്പെടുകയുണ്ടായി. എന്തെങ്കിലും കാണിക്കുന്നത് എല്ലാവരെയും ചെന്ന് കാണുന്നു, സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി സംസാരിക്കുന്നു. കടയിൽ പോയി ചായ കുടിക്കുന്നു, എന്നിട്ട് അവരോട് സംസാരിക്കുന്നു. അയൽവാസികൾക്ക് സേവനം ചെയ്യുന്നു, അവരോട് സംസാരിക്കുന്നു. ഏതാനും ദിവസത്തിനകം അവർ തന്നെ പറഞ്ഞു, ശരി, നിങ്ങളുടെ നേതാവിനെ നമുക്കെല്ലാവർക്കും പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ നാട്ടുകാരെല്ലാവരും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മദീന തയ്യിബയിലേക്ക് വന്നു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഇസ്ലാമിന്റെ പിൽക്കാലഘട്ടത്തിൽ ശോഭിക്കുന്ന നക്ഷത്രം സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട രീതിയാണ്. ഉഹദ് യുദ്ധത്തിൽ തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടായി. ആ സമയത്ത് ചിലർ തങ്ങളോട് പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതരെ, അങ്ങ് അവർക്കെതിരായിട്ട് ദുആ ചെയ്യും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞാൻ ശപിക്കാനും പ്രാകാനും അയക്കപ്പെട്ടവനല്ല, ഞാൻ കാരുണ്യമായിട്ടും സ്നേഹമായിട്ടും അയക്കപ്പെട്ടവരാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ റബീഉൽ അവ്വലിന്റെ മാസത്തിൽ അധികമായി പ്രചരിപ്പിക്കപ്പെടുമെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു തിരുവചനമുണ്ട്. ഇന്നമാ അന റഹ്മത്തും മുഹ്ദാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞാൻ അല്ലാഹുവിന്റെ കാരുണ്യമാണ്, ഞാൻ പടച്ചവന്റെ ഭാഗത്ത് നിന്നുമുള്ള ഒരു ഉന്നത ഉപഹാരമാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഴുവൻ മനുഷ്യരെയും തങ്ങൾക്ക് ഈ ഒരു ചിന്തയായിരുന്നു, എല്ലാവരും നന്നാകണം, തന്റെ കുടുംബവും നന്നാകണം, കുടുംബക്കാരെല്ലാത്തവരും നന്നാകണം, ആണുങ്ങളും നന്നാകണം, പെണ്ണുങ്ങളും നന്നാകണം, അടുത്തവരും നന്നാകണം, അകന്നവരും നന്നാകണം. ഒരാളെ കിട്ടിയാൽ അവരോട് തങ്ങൾ വലിയ താല്പര്യത്തോടുകൂടി സംസാരിക്കുമായിരുന്നു. രണ്ടുപേരെ കിട്ടിയാൽ അവരോട് താല്പര്യം, ഒരു സരസ് കിട്ടിയാൽ അൽഹംദുലില്ലാ അവരോട് താല്പര്യം. മുഴുവൻ മനുഷ്യരെയും മുമ്പിൽ വെച്ചുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിക്കുകയുണ്ടായി. തങ്ങൾ വലിയ ത്യാഗം ചെയ്തു. സഹോദരങ്ങളെ, ഈ പ്രവർത്തനത്തിനാണ് ദഅ്‌വത്ത്, ഇസ്ലാമിക പ്രബോധനം എന്ന് പറയുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടം പരിശ്രമിക്കുകയുണ്ടായി. പക്ഷെ ആ ഇരുപത്തിമൂന്ന് വർഷം എന്നുള്ളത് ഇരുപത്തി മൂവായിരം വർഷത്തെക്കാളും മികച്ചു നിൽക്കുന്ന ഗുണങ്ങളുള്ള വർഷമായിരുന്നു, ഗുണങ്ങളുള്ള കാലഘട്ടമായിരുന്നു. തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷമേ പരിശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേ സഹോദരങ്ങളെ, വളരെ ഖിയാമത്ത് നാൾ വരെയുമുള്ള പരിശ്രമത്തിന്റെ ഭാഗം മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിത്തറയിട്ടുകൊണ്ടാണ് തങ്ങൾ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞത്. തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷകാലഘട്ടം പരിശ്രമിച്ചു, ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു. തങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉന്നതമായ പ്രവർത്തനം തങ്ങളുടെ മുഴുവൻ സമുദായത്തെയും ഏൽപ്പിക്കുകയുണ്ടായി, മുഴുവൻ സമുദായത്തെയും ഏൽപ്പിക്കുകയുണ്ടായി. പണ്ഡിതന്മാർ മാത്രമല്ല, പണക്കാർ മാത്രമല്ല, പുരുഷന്മാർ മാത്രമല്ല, പണ്ഡിതന്മാരും പാണ്ഡിത്യം കുറഞ്ഞവരും, പണക്കാരും വെറും സാധുക്കളും, പുരുഷന്മാരും സ്ത്രീകളും, സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ഈ മഹത്തായ സന്ദേശം ഏൽപ്പിക്കുകയുണ്ടായി, ബാധ്യത ഏൽപ്പിക്കുകയുണ്ടായി. ആ ശരിയാണ്, ഓരോരുത്തരും അവരവരുടെ സാഹചര്യത്തിലും കഴിവിലും അവസരത്തിലും ഒതുങ്ങി നിന്നുകൊണ്ട് പരിശ്രമിച്ചാൽ മതി. മുഴുവൻ ലോകത്തെയും നമ്മൾ ലക്ഷ്യമിടണം, പക്ഷെ അവരവരുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പരിശ്രമിച്ചാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദൗത്യം സമുദായത്തെ ഏൽപ്പിക്കുകയുണ്ടായി. അല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഈ ഉത്തരവാദിത്തം ഉമ്മത്തിനെ ഏൽപ്പിക്കുകയുണ്ടായി. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനൂ ശുഹദാഅ അലന്നാസി വയകൂന الرسول വയകൂന الرسول അലൈക്കും ശഹീദാ. ഏ സമുദായമേ, മുസ്ലിമീങ്ങളെ, പരിശുദ്ധ ഖുർആനിന്റെ വക്താക്കളെ, നിങ്ങൾക്ക് ഏറ്റവും ഉന്നത പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ നബിയായി നൽകിയതുപോലെ ഈ ലോകത്തിന്റെ കേന്ദ്രമായ കഅബ ശരീഫയെ നിങ്ങളുടെ കേന്ദ്രമായി നിങ്ങൾക്ക് നൽകിയതുപോലെ നിങ്ങളെ ഏറ്റവും ഉയർന്ന സമുദായവുമാക്കിയിരിക്കുന്നു. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത. സൂറത്തുൽ ബഖറയിലെ ഗൗരവമായ ആയത്താണ്. അള്ളാഹു പറയുന്നു, മുസ്ലിമീങ്ങളോട് അള്ളാഹു മൂന്ന് ഔദാര്യം ചെയ്തിരിക്കുന്നു. ഒന്ന്, ലോകത്തിന്റെ വസന്തമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു നമ്മളുടെ നേതാവ്.